മുപ്പതിനായിരം വോട്ടാക്കി സ്റ്റെപ്പപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. ആ സ്റ്റെപ്പപ്പ് ചെയ്ത് വോൾട്ടേജ് ഹൈ ആവുന്നതുകൊണ്ട് പരമാവധി അടുത്തിരുന്ന് കഴിഞ്ഞാൽ അത് വായുവിൽ കൂടി ചാടുന്നതാണ് ഈ കാണുന്നത്. മുപ്പതിനായിരം വോട്ടാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ആ രണ്ട് ടെർമിനലുകൾ അടുത്തിരുന്നാൽ വായുവിൽ കൂടി അത് ചാടുന്നുണ്ട്. അല്ലല്ല, നോർമൽ എയറാണ്. പക്ഷേ ഇതിൽ നിന്നൊരു അടി കിട്ടിയപ്പോഴും ആള് തീർന്നു പോകും. അത്ര പവറാണിത്. ഹൈ വോൾട്ടിൻ്റെ ആർക്കാണ് ഈ കാണുന്നത്. ഇത് പ്രഷർ പ്രഷർ സ്വിച്ച്. ഇതിങ്ങനെ പിതുക്കുന്നേ ഉള്ളൂ. കണ്ട് എയറാണ്, എയർ എയർ വെച്ച് സ്വിച്ച് ഓൺ ആക്കുന്നുണ്ട്. എയർ പ്രഷർ കൊണ്ട് സ്വിച്ച് ഓൺ ആകുന്നുണ്ട്.
ഇതിനെ കുറിച്ച് പറഞ്ഞാ ഈ സാധനം എയറിന്റെ.
ഇതിനകത്തൊരു പ്രഷർ ഗേജ് ഉണ്ട്. രണ്ട് ഗേജുകളിൽ ഇട്ടിട്ടുണ്ട്. ചെറിയ പ്രഷർ കൊടുക്കുമ്പോൾ ഈ ലൈറ്റ് കത്തും, നല്ല പ്രഷർ കൊടുക്കുമ്പോൾ രണ്ട് ലൈറ്റും കത്തും. നല്ല രീതിയിൽ കേൾക്കും. ഇപ്പൊ ചാർജ് കുറവ്.
ഇത് നമ്മുടെ ഇൻഫ്രാ റേസ് ആണോ?
അല്ലല്ല, ഈ ഹെഡിൽ നിന്ന് വരുന്ന തരംഗങ്ങൾ കുറച്ച് വെളിയിൽ വരുന്നുണ്ട്.
അല്ല. ആ ആ അത് ഇത് പെർസീവ് ചെയ്യും അല്ലേ?
അത് ഇത് ക്യാച്ച് ചെയ്യുന്നുണ്ട്, ആ റിസീവ് ചെയ്യുന്നുണ്ട്. ആണ്ടെ ഈ മോട്ടർ ഇറങ്ങുമ്പോഴും മാഗ്നറ്റിക് വേവ്സ് വരുന്നുണ്ട്. ആണ്ടെ ആണ്ടെ മോട്ടറിൻ്റെ മാഗ്നറ്റിക് വേവ്സ് പുറത്ത് വരുന്നു.
സാറേ ഒന്ന് പ്ലേ ചെയ്യിച്ചേ. കണ്ടിന്യൂ.
അതല്ലേ ഇത് ഇങ്ങനെ ഒരു പാട്ട് കേൾക്കണമെന്ന് തോന്നി അങ്ങനെ ഉണ്ടാക്കിയാണ്. ഞാൻ ഇതിൽ ഊതിപ്പാല് കുമ്പള വന്നുണ്ടോ? ഇവിടെ ഇതാണ് സാർ റേഡിയോ ഫ്രീക്വൻസിയാണ്. അപ്പോൾ റേഡിയോ ഫ്രീക്വൻസി ട്രാൻസ്മിറ്ററാണ്. ഇവിടെ എൻ്റെ റിസീവിങ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് മോട്ടർ. അപ്പോൾ ഇത് ഈ മോട്ടർ കറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ത്രസ്റ്റ് കൊണ്ട് ഇത് ബാക്കിലോട്ട് പോകും. ഇവിടെ അതുപോലെ തന്നെ ഇത് കറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ത്രസ്റ്റ് കൊണ്ട് ഇതും ബാക്കിലോട്ട് പോകും. അപ്പോൾ ഒന്ന് ക്ലോക്ക് വൈസ്, ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസ്. അപ്പോൾ ലെഫ്റ്റും റൈറ്റും നമുക്ക് ഇവിടെ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വിൻഡ് ടണൽ എയർക്രാഫ്റ്റ് അതിൻ്റെ പ്രവർത്തനമായിട്ട് നമുക്ക് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റും. ഈ ത്രസ്റ്റ് കൊണ്ട് മാത്രമാണ് ഇത് ഇതിനെ തള്ളി വിടുന്നത് പോലുള്ള എഫക്റ്റ് ഇതിലുണ്ടാവുകയാണ് ചെയ്യുന്നത്. അതായത് ഇതിപ്പം അങ്ങോട്ട് കാറ്റടിക്കുന്ന ഫോഴ്സ് കൊണ്ട് ഓപ്പോസിറ്റ് കറങ്ങുന്നുണ്ട്.
ക്ലോക്ക് വൈസിൽ
ഇപ്പോൾ ക്ലോക്ക് വൈസാണ്. അപ്പം ഇനി നിർത്തിയിട്ട് ഇപ്പുറത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ പോകും. ഇത് കൈ കാണിക്കുമ്പോൾ നിൽക്കും.
ഓ അല്ല, ഇതിപ്പോ പിറകോട്ടാ റിവേഴ്സാ പോകുന്നല്ലേ?
അങ്ങനെ ഒരു സംവിധാനം. ആ റിവേഴ്സും മുമ്പോട്ടും പോകുന്നത്.
ആണോ? ഓ, കൈ കാണിക്കുമ്പോ നിക്കണ്ടതാണ്.
കൈ കാണിക്കുമ്പോൾ നിൽക്കും അത്.
ആ ആ.
അതിങ്ങനെ കൈ കാണിക്കുമ്പോൾ നിൽക്കും. എന്നിട്ട് കൈ എടുക്കാൻ വീണ്ടും പോകും. High frequency magnetic inductor, induction കറണ്ടാണ് ഇവിടെ വരുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനിലൂടെയാണ് പ്രൈമറിയിൽ നിന്ന് സെക്കൻഡറിയിലോട്ട് ഇത് വരുന്നത്. ഇത് എൽ ഇ ഡി ആണ്, ഇത് ഫിലമെൻറ്റ് ബൾബാണ്. ഉണ്ട്, ഇവിടെ വെച്ച് നോക്ക്. ഉണ്ട്, ഏതെങ്കിലും ഒരറ്റത്ത് വെച്ച് നോക്ക്. കത്തിയുണ്ട്. ഇനി ഇതെടുത്ത് വെച്ച് നോക്കിയാൽ കത്തിയുണ്ട്. ഇനി ഇവിടെ ഒരു കമ്പി വെച്ച് കഴിഞ്ഞാൽ അത് പഴുത്ത് വരും. ഇപ്പം വ്യവസായ അടിസ്ഥാനത്തിൽ ഇരുമ്പ് ഉരുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്. ചൂടാക്കി പഴുപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു കമ്പി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പഴുത്തിഞ്ഞ് വരും, പറയുന്നതിനിടയ്ക്ക് പഴുത്ത് വരും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തനമാണ് നമുക്ക് ഇൻഡക്ഷൻ കോയിലിൽ നമുക്ക് ആഹാരം വേവിച്ചെടുക്കാൻ വേണ്ടി അടിയിൽ കോയിലാണ്, മേലിൽ പാത്രം വയ്ക്കുമ്പോഴേ ചൂടായി വരുന്നത്. ഇൻഡക്ഷൻ കുക്കറിൽ വരുന്നത് ഇതേ പ്രവർത്തനമാണ്. ചെറിയ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞാൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഇരുപത്തൊമ്പതായി. ടെമ്പറേച്ചർ കുറയുന്നതിൻ്റെ കാരണം ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്ന് തൊട്ട് വയ്ക്കുകയാണ്, ഇവിടെ തൊട്ട് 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 നോക്കുക, ദാണ്ട് ഇവിടെ ഒന്ന് തൊട്ട് വയ്ക്കാം. നല്ല ചൂട് വരുന്നുണ്ട് അല്ലേ? ചൂടാണോ? തണുപ്പാണ്. അതൊന്ന് തൊട്ട് നോക്കിയേ, തൊട്ട് നോക്ക്, കുഴപ്പമില്ല. നല്ല ചൂട് വരെയല്ലേ? തണുപ്പ് കണ്ടോ, തണുപ്പ് വരുന്നുണ്ട്. അവിടെ തൊട്ട് നോക്കിയേ, തൊട്ട് നോക്കേ, നല്ല തണുപ്പ്, കറണ്ടൊന്നും അടിക്കൂല. എന്തരാ ചൂടാ തണുപ്പാ? തണുപ്പാണ് വരുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് തണുക്കുന്നത് പോലെ ടീച്ചർ ഒന്ന് തൊട്ട് നോക്കിയാ ഇവിടെ നല്ല ഇവിടെ ടച്ച് ചെയ്താ ഒരു വെള്ളം വെച്ച് തണുക്കല്ലേ ചെയ്യുന്നത്. ആ, അത് തെർമോ കപ്പിൾ എന്ന് പറഞ്ഞ ഒരു സാധനമാണ്. പെൽറ്റിയർ മോഡ്യൂൾ എന്നാണ് ഇതിൻ്റെ പേര്, പെൽറ്റിയർ മോഡ്യൂൾ. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശമുണ്ട്. ഒന്ന് ഡി സി കൊടുക്കുമ്പോൾ ഒരറ്റം ചൂടാകുകയും ഒരറ്റം തണുക്കുകയും ചെയ്യും. അപ്പോൾ ചൂട് വരുന്ന ഭാഗത്തിനെ തണുപ്പിക്കാൻ ഇതിൻ്റെ അടിയിലൊരു ഫാനൊക്കെ വെച്ച് നമ്മൾ തണുപ്പിക്കും. പക്ഷേ അപ്പോഴും ഇവിടെ നല്ലപോലെ കൂളായി വരും. ഇപ്പോൾ ഇത് സീറോയിലെത്തി കഴിയുമ്പം ഐസ് കട്ടയാവും വെള്ളം വെച്ച് കൊടുത്താൽ. ഇത് പണ്ടത്തെ ടെലിസ്കോപ്പിക് ആൻറ്റിനയാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴേ ഇങ്ങനെ ഒരു മോട്ടറൈസ്ഡ് ആൻറ്റിന കുട്ടികളൊന്നും കണ്ടിട്ടില്ല. ഇത് ഫോർവേഡും റിവേഴ്സും മോട്ടറൈസ്ഡ് പ്രഷർ കൊണ്ട് മുകളിലോട്ടും താഴോട്ടും വരുന്നതാണ്. ഇത് പണ്ട് ഗൾഫ് നാടുകളിലുള്ള വണ്ടികളിൽ ഉപയോഗിച്ചിരുന്ന വരുന്ന ആൻറ്റിനയാണ് ടെലിസ്കോപ്പിക് ആൻറ്റിന എന്ന് പറയും. ഈ ഇമേജ് മാറി വരുന്നതിൽ കാണാൻ പറ്റുന്നുണ്ടോ?
അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം.
അത് ലൈറ്റാണ് മാറുന്നത്, അത് ഒരു സ്പീഡിലാണ് കിടക്കുന്നത്, ആ സ്പീഡിൽ മാറ്റമില്ല.
മറ്റേ മരം.
അതുകൊണ്ട് മൾട്ടി ഇമേജ് കാണുന്നുണ്ട്. സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഡിക്റ്റേറ്റ് ചെയ്യുന്ന ഒരു ഉപകരണമാണ് ഇലക്ട്രോണിക് ഇലക്ട്രോസ്കോപ്പ് എന്ന് പറയും. അപ്പോൾ ഈ രണ്ട് ഫോയിലുണ്ട്, ഇത് പ്ലാസ്റ്റിക് ഫോയിൽ, ഇത് പ്ലാസ്റ്റിക് പൈപ്പ്. അപ്പോൾ ഇത് കണ്ടി കണ്ട കണ്ടക്ടിവിറ്റി ഇല്ലാത്തതുകൊണ്ട് ഈ ചാർജ് ഉള്ള ചാർജ് ആയാലും അവിടെ തന്നെ നിൽക്കുന്നതാണ്. ഇത് ഉരസുമ്പോൾ ചാർജ് ഉണ്ടാകും. ഇത് പോസിറ്റീവ് ചാർജ് കൊണ്ടുവരുമ്പോൾ കാണിക്കുന്നത്, നെഗറ്റീവ് കൊണ്ടുവരുമ്പോൾ ഇല്ല, തിരിച്ചെടുക്കുമ്പോഴുണ്ട്. പോസിറ്റീവ് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ കാണിക്കും, നെഗറ്റീവ് തിരിച്ചെടുക്കുമ്പോൾ ഉണ്ട്. പാട്ട് കെട്ടുന്ന സംവിധാനം ഇപ്പോഴത്തെ തലമുറയിലുള്ളവർ കാണാൻ പറ്റില്ല. പക്ഷേ അത് ഞങ്ങൾ പഴയ കാസറ്റ്
ഇതിന് പറയുന്ന പേര്
ഇത് പണ്ട് ഒരു കാസറ്റ് പ്ലെയർ, ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യുന്ന ഒരു വിൻറ്റേജ് കാസറ്റ് പ്ലെയർ എന്ന് പറയാം. ബാറ്ററി എല്ലാം ഇതിനകത്തുണ്ട്. അതിനകത്തൊരു സ്വിച്ച് ഓണാവുന്നെന്നുള്ളതാണ്. കാന്തം വയ്ക്കുമ്പോൾ ഇതിനകത്തൊരു പ്ലേറ്റിൽ ഒരു ചെറിയ മാഗ്നറ്റ് ഉണ്ട്, ആ തമ്മിൽ ഇങ്ങനെ ഓണാവും. മാഗ്നറ്റിക് സ്വിച്ചിന് പല ആപ്ലിക്കേഷനുണ്ട്. അതിവിടെ യൂസ് ചെയ്യുന്നത് ഇഗ്നേഷ്യസ് റോക്ക് റോക്ക് എന്ന് പറയും. ഇത് അതേപോലെ സെഡിമെന്ററി റോക്സ്. ഇത് സ്ലേറ്റാണ്. പിന്നെ ഇത് ജിയോഡൈറ്റാണ്. ഇരുമ്പിൻ്റെ പെർസെൻറ്റേജ് കുറഞ്ഞ ഒരു ഭാഗമാണ് ഈ ഇരിക്കുന്നത്. ഹേമറ്റൈറ്റ് എന്ന് പറയും. ആ ഇരുമ്പ് ഇതിൽ നിന്നാണ് ഇരുമ്പ് എടുക്കുന്നത്. അതാണ് ചവറയെന്ന് ഖനനം ചെയ്ത് തോറിയം ഇൽമിനേറ്റ് എന്ന് പറയും. ഇത് ബോക്സൈറ്റ് ആണ്. ഇത് കൽക്കരി. കൽക്കരിയും കണ്ടിട്ടില്ല, കുട്ടികൾ കണ്ടിട്ടില്ല. അവർക്ക് ഇതൊക്കെ അടുത്ത് കാണാൻ പറ്റും. ഇത് ലിത്തിയം ഫോയിലുകളാണ്, ലിത്തിയം. ഇത് അമോണിയം ക്ലോറൈഡ്. ഇത് ആൻറ്റിമണി എന്ന് പറഞ്ഞ ഒരു സാധനമാണ്. ആൻറ്റിമണി ആൻറ്റിമണി ട്രാൻസിസ്റ്ററൊക്കെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ആൻറ്റിമണി. സെമി കണ്ടക്ടറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പതിനാലാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ കാണും. അപ്പോൾ അത് സ്കൂൾ കുട്ടിയാർത്ഥികൾക്ക് ഇതുപോലുള്ളത് കാണുന്നതിനും മനസ്സിലാക്കുന്നതിന് ഇതുപോലൊരു അവസരം അവർക്ക് വേറെ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഞാനിതിപ്പം പല സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഇത് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഫീസ് നമ്മൾ ഈടാക്കിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ മുപ്പത് വർഷം കൊണ്ടുള്ള എൻ്റെ ഒരു ശ്രമമാണ്. എല്ലാം കൂടെ ഒരു പത്ത് നൂറായിട്ടുണ്ട്. കുറേ സാധനങ്ങൾ വീട്ടിൽ കിടക്കുന്നത്.
വേറെ ഉണ്ടല്ലേ ഇവിടെ എക്സിബിഷനായിട്ട് എത്ര എത്ര നാൾ വെച്ചേക്കണേ?
ആ വ്യത്യസ്ത അമ്പതോളം സാധനങ്ങളുണ്ട്. അൻപത് അമ്പതോളം സാധനങ്ങളും കുറച്ച് അതിൻ്റെ അയിരികളുമുണ്ട്.
അമ്പത് ടെക്നിക്കലായിട്ടുള്ള പിന്നെ ഈ കല്ലിനൊക്കെ.
നമസ്കാരം. ഇന്ന് ഞങ്ങൾ ആനന്ദ് ഭവൻ സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥിനികൾ ഇവിടെ സയൻസ് എക്സ്പോയ്ക്ക് പങ്കെടുക്കാനാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ പതിനാല് കുട്ടികളുണ്ട്. ഞങ്ങളിവിടെ ഓരോരോ എക്സ്പെരിമെന്റുകളും കാര്യങ്ങളുമായിട്ട് ഇവിടെ ഏഴ് ദിവസം ഇവിടെ തന്നെ ആയിരിക്കും. വളരെ കൗതുകകരമായ, ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ ഇത്രയും ആ, കൗതുകരം കൗതുകകരമായ സയൻസ് എക്സ്പെരിമെന്റുകൾ കാണുന്നത്. അനേകം സ്റ്റിൽ മോഡലുകളും വർക്കിംഗ് മോഡലുകളും ഇവിടെ ഉണ്ട്. തുടർന്ന് ഏഴ് ദിവസം ഞങ്ങളിവിടെ ഓരോരോ എക്സ്പെരിമെന്റിൽ ഏർപ്പെടുന്നതായിരിക്കും.
Hi all. So uh, today we the students of Anand Bhavan Central School, we came here to experience uh, the several experiments and other still models and working models. And uh, this experience uh, as we could know uh, more about new uh, working models and new still models also. So here we experienced, uh, we saw new types of uh, uh, new types of technologies and all, and uh, we uh, we came to know about more uh, more information about uh, the things that we already saw, but still we came to know about more information and all about a particular uh, model and all.
And here uh, um, our sir explained everything detailed uh, about all these. And if I would miss, if we all would miss it, it will be a big loss. So I hope uh, this will be an amazing experience for the next time.